Hi guys, welcome back to my channel. ഇന്ന് നമുക്ക് instant mix ഉപയോഗിച്ചിട്ട് ഒരു GULAB JAMUN ഉണ്ടാക്കിയാലോ. ഞാനിവിടെ GRBയുടെ പാക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. Buy one get one free ആയിരുന്നു. 145 രൂപയാണ് കേട്ടോ ഈ രണ്ട് പാക്കറ്റിനും കൂടെ ചേർന്ന് വരുന്നത്. അപ്പോൾ ഇതിനേക്കാൾ മുമ്പായിട്ട് ഞാൻ ഒരു പാക്കറ്റ് ചെയ്ത് നോക്കിയതാണ്. എന്നിട്ടാണ് ഇപ്പോൾ ദാണ്ടെ രണ്ടാമത്തെ പാക്കറ്റ് എടുത്തേക്കുന്നത്. 175 ഗ്രാമാണ് കേട്ടോ ഒരു പാക്കറ്റിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ എങ്ങനെയാണ് എത്ര ക്വാണ്ടിറ്റിയിലാണ് എല്ലാം എടുക്കേണ്ടതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ആ പാക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ഇതിൽ ഒരു കപ്പും അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പും കൂടെ ദാണ്ട് ഈ ഒരു പൗഡർ കിട്ടുന്നുണ്ട്. നമുക്കവർ അളവ് കൊടുത്തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് പൗഡറിന് കാൽ കപ്പ് വെള്ളം അങ്ങനെ മിക്സ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എങ്കിൽ ഇനി കാൽ കപ്പ് നമ്മൾ ഈ പൗഡർ ബാക്കി വെക്കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളെടുത്ത് എന്നിട്ട് കാൽ കപ്പ് വെള്ളം എന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂണാണ്. അപ്പം മൊത്തം ഞാൻ 5 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ടാണ് ഈ മൊത്തം പൗഡറും മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പാൽ ഉപയോഗിച്ച് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്ത് വെള്ളം ഉപയോഗിച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമാണ് കേട്ടോ യൂസ് ചെയ്തത്. അങ്ങോട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഡോവ് 5 മിനിറ്റ് ഇവിടെ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളവും എടുക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. എങ്കിൽ നിങ്ങൾ മൊത്തം 2 കപ്പ് പഞ്ചസാരയും 2 കപ്പ് വെള്ളവും എടുക്കണം. അതിനുശേഷം 4 ഏലക്കയും കൂടെ ഒന്ന് പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. ഇങ്ങനെ വേണം ഷുഗർ സിറപ്പ് റെഡിയാക്കാനായിട്ട്. ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയ സമയത്ത് ഒരു കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് ഷുഗറും മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. അത് കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ കിട്ടില്ല കേട്ടോ. ഫുൾ ആ ഒരു GULAB JAMUN മുങ്ങിക്കെടുക്കാനുള്ള ഷുഗർ സിറപ്പ് ഇല്ലായിരുന്നു. ഞാൻ ആദ്യം ഒരു പിശുക്ക് കാണിച്ചതാണ്. പക്ഷേ എങ്കിൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഫുൾ എടുത്തെങ്കിലേ പറ്റൂ എന്നുള്ളത്. അങ്ങനെ അത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ട് GULAB JAMUN നാണ്ട് ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാം ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതിനേക്കാളും കുറച്ചും കൂടെ ചെറുതായിട്ട് വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഇത്രയും വലുതായതുകൊണ്ട് തന്നെ ഒരു 15 എണ്ണേ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ കുറച്ചുകൂടെ ചെറുതായിട്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20 GULAB JAMUN വരെ കിട്ടും. അപ്പം നമ്മുടെ എല്ലാ ഉരുളകളും ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ ദാണ്ട് എണ്ണ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം നമ്മുടെ ഗുലാബ് ജാമുൻ്റെ ബോൾസ് എല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലൊന്ന് നല്ല ഒരു ബ്രൗൺ കളർ ആകുന്നവരെ, കരിഞ്ഞു പോവരുത്, ഇതല്ല കുറച്ചും കൂടെ കളർ ആവുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഇതിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കണ്ടോ, കളർ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, കുറച്ച് സമയം മതി. അപ്പോൾ ദാണ്ടേ നമ്മുടെ ഗുലാബ് ജാമുൻ്റെ ബോൾസ് എല്ലാം നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളവിടെ വെച്ചിട്ടുള്ള ആ ഒരു ചൂടുള്ള ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ദാണ്ടേ എല്ലാ ബോൾസും ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ വേണം കേട്ടോ ഷുഗർ സിറപ്പിലോട്ട് നമ്മൾ ഈ ഒരു ബോൾസ് ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം ഒരു മണിക്കൂറൊക്കെ അതവിടെ ഇരിക്കുമ്പോഴത്തേന് നമ്മുടെ GULAB JAMUN ഇവിടെ റെഡിയാവും. അപ്പോൾ ദാണ്ടേ 15 ബോൾസും ഞാൻ അതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേനുണ്ട് നമ്മുടെ വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഓടി വരുമല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ മോക്ക് അപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലോട്ടൊന്നും ഷുഗർ സിറപ്പ് ആവത്തില്ല, കാരണം നമ്മൾ അന്നേരം അങ്ങോട്ട് ഇടുന്നല്ല ഉള്ളൂ. അതൊരു ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് കഴിയുമ്പോഴാണ് ഈ മൊത്തം ഷുഗർ സിറപ്പും ആ ഒരു ബോൾസ് എല്ലാം ഇങ്ങനെ വലിച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ GULAB JAMUN. ഇപ്പോൾ കണ്ടില്ലേ, ഇത് കട്ട് ചെയ്യുമ്പം തന്നെ മനസ്സിലാവും അതിൻ്റെ നടുക്കുള്ള ആ ഒരു ഭാഗത്തോട്ടൊന്നും നമ്മുടെ ഷുഗർ സിറപ്പ് എത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ അവളുടെ ആഗ്രഹമല്ലേന്ന് വെച്ച് ഞാൻ അങ്ങനെ തന്നെ കൊടുത്ത് കുറച്ച് ഷുഗർ സിറപ്പും കൂടെ എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടെടുത്തതാണ്. അപ്പത്തേന് നമ്മുടെ ആ ഒരു ഗുലാബ് ജാമുൻ്റെ ആ ഒരു ബോൾസൊക്കെ നല്ല വലുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഷുഗർ സിറപ്പും അത് കുടിച്ച് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളവുമാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ അങ്ങ് ചേർന്നിരുന്നിട്ട് നമുക്കിത് എടുക്കുമ്പം തന്നെ ഇങ്ങനെ പൊട്ടി പോകുന്നൊരവസ്ഥയാവും. പക്ഷേങ്കിൽ ഇത്രയും ഷുഗർ സിറപ്പ് എടുത്തത് കൊണ്ട് തന്നെ ഓരോന്നിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത്രയും ഷുഗർ സിറപ്പൊക്കെ കിട്ടാറുണ്ട്, നമ്മൾ ഇത്രയും കഴിക്കാറില്ല. ഇതും ഇത്രയും കഴിക്കുന്നത് ഹെൽത്തി അല്ല, എന്നാലും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഷുഗർ സിറപ്പ് എടുത്തത്. അപ്പോൾ ദാണ്ടേ ഇപ്പം നമ്മുടെ ഗുലാബ് ജാമുനൊക്കെ നല്ല ജ്യൂസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിലും GULAB JAMUN റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും GULAB JAMUN ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് ഇതുപോലെ വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye bye.